ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം. ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം സർവലോകൈകനാഥം സർവലോകൈകനാഥം. ഓം മാധവ മഹാദേവാ തിരുപാദാരവിന്ദങ്ങളിൽ അടിയൻ്റെ സാഷ്ടാംഗപ്രണാമം. തിരുപാദാരവിന്ദങ്ങളിൽ അടിയൻ്റെ സാഷ്ടാംഗ പ്രണാമം. ഓം മാധവ മഹാദേവാ, ഓം മാധവ മഹാദേവാ, ഓം മാധവ മഹാദേവാ. പൊന്മല ശ്രീ ശിവവിഷ്ണു ക്ഷേത്രം അയിരൂർ കഥകളി ഗ്രാമത്തിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അപ്പുറത്ത് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുണ്യപമ്പാ നദിയുടെ സമീപം ഉയരങ്ങളിലാണ് ശ്രീ ശിവവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഈ ക്ഷേത്രത്തിന് പാലൻ പുലയൻ ക്ഷേത്രവുമായി ബന്ധമുണ്ട്. അതിനെക്കുറിച്ച് ഗഹനമായി ആർക്കും അറിയില്ല. അതുകൊണ്ട് വിസ്തരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഹൈന്ദവ സേവാ സമിതി ഏറ്റെടുക്കുകയും ക്ഷേത്രം പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചിരിക്കുകയുമാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഭക്തിമയമായ അന്തരീക്ഷവും മനസ്സിന് വളരെ ശാന്തതയും കുളിർമയുമാണ് ലഭിക്കുന്നത്. അത്രയ്ക്കും മനോഹരമാണ് ഈ ക്ഷേത്രാങ്കണം.